ഇടുക്കി റവന്യു ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വിധികർത്താക്കൾ കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ നടപടിയുമായി വിദ്യാഭ്യാസ വകുപ്പ്. വിജിലൻസിൽ പരാതി നൽകിയെന്നും തെളിവുകൾ വിജിലൻസിന് കൈമാറുമെന്നും കലോത്സവത്തിന്റെ ജനറൽ കൺവീനറും ഇടുക്കി ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുമായ എസ്.ഷാജി പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വിധികർത്താക്കൾ കോഴ വാങ്ങിയെന്ന ആരോപണമുയർന്നത്. പ്രധാന വേദിയിലെ മത്സരങ്ങൾ മാറ്റിയിരുന്നു. വ്യാഴാഴ്ച രാവിലെ 10:30-ന് നാടോടി നൃത്തം, തിരുവാതിര, സംഘനൃത്തം എന്നീ മത്സരങ്ങൾ തുടങ്ങാനായി മൂന്ന് വിധികർത്താക്കൾ പ്രധാന വേദിയായ കഞ്ഞിക്കുഴി SN higher secondary സ്കൂളിലെ സ്റ്റേജിലേക്ക് എത്തിയപ്പോഴാണ് രക്ഷാകർത്താക്കളും നൃത്താധ്യാപകരും പ്രതിഷേധവുമായി എത്തിയത്. ഒരു നൃത്താധ്യാപകൻ വിധികർത്താക്കൾക്ക് കോഴ നൽകി സ്വാധീനിച്ചെന്നും അതിന് തെളിവുണ്ടെന്നും ഇവർ പറഞ്ഞു. ആരോപണ വിധേയനായ നൃത്താധ്യാപകൻ വിധികർത്താക്കളെ സ്വാധീനിക്കുന്നതും മത്സരാർത്ഥികളെ സംബന്ധിച്ച വിവരങ്ങൾ കൈമാറുന്നതും കോഴ വാഗ്ദാനം ചെയ്യുന്നതുമായ ശബ്ദരേഖ ഇവർ പുറത്തുവിട്ടിരുന്നു. തുടർന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഇടപെടലുണ്ടായത്. വിജിലൻസിൽ പരാതി നൽകിയെന്നും തെളിവുകൾ വിജിലൻസിന് കൈമാറുമെന്നും കലോത്സവത്തിന്റെ ജനറൽ കൺവീനറും ഇടുക്കി ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുമായ എസ്.ഷാജി പറഞ്ഞു.
ഈ കുട്ടികൾ ഒരുങ്ങി വന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞതാണ്. ഒരു ഇതിലും അവർ അംഗീകരിക്കാൻ തയ്യാറല്ല. പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ പോലീസിൻ്റെ ഒരു റിപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് തുടർന്ന് പോയാൽ അനിഷ്ട സംഭവങ്ങളാകും എന്നുള്ളത്. ഇത് കുട്ടികളും കൂടാണ്. അപ്പോൾ അനിഷ്ട സംഭവം ഉണ്ടായാൽ പിന്നെ കുട്ടികളുടെ അത് വരുമ്പോൾ അതിനകത്തൊരു പ്രശ്നമാണ്, അവർക്ക് ഇടപെടാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതേ നടക്കത്തുള്ളൂ എന്നുള്ളത് കൊണ്ട് പിന്നെ നമ്മളതൊന്ന് മാറ്റി വെച്ചതാണ്. പ്രശ്നം ഉണ്ടാവില്ല.
വിധികർത്താക്കൾ കോഴ വാങ്ങിയ സംഭവത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. കലോത്സവം ഡെസ്ക്, മീഡിയാനെറ്റ്.